ഹലോ ഗൈസ്, ഓട്ടോ മച്ചാൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, മച്ചാൻ രാവിലെ ഓട്ടോറിക്ഷ എടുത്ത് രാവിലെ ഇറങ്ങിയിരിക്കുകയാണ്. സ്കൂൾ ട്രിപ്പ് സമയമായി, കുട്ടികളെ എടുക്കാൻ വേണ്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മച്ചാന്റെ വഴിയോര കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. മച്ചാന്റെ വീടിന്റെ ഇടവഴിയിലൂടെയുള്ള റോഡാണ് എട റോഡ്. മച്ചാന്റെ റോഡിലോട്ട് എത്തുകയാണ്. ഇനി നമ്മൾ ഇടത്തോട്ട് മെയിൻ റോഡിൽ കയറി ഇനി നേരെ ഇനി കുട്ടികളെ എടുക്കാൻ വേണ്ടി പോകുന്ന പോവുകയാണ്. രാവിലെ ആണെങ്കിൽ നല്ല ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ സ്ഥലമാണ് ഇരവിപുരം വളത്തുങ്കൽ റോഡാണ്. ഇവിടുന്ന് നേരെ ചെന്ന് കയറുന്നത് വഞ്ചിക്കോവിൽ റോഡാണ്. അവിടെ വലത്തോട്ട് തിരിയുമ്പോഴാണ് നമുക്ക് വഞ്ചിക്കോവിൽ. നമ്മൾ ഇടത്ത് വഴി കയറിയാണ് നമ്മൾ ഇരവിപുരം റോഡിൽ കയറി പുത്തൻനട വഴി കൊല്ലം തങ്കശ്ശേരി ഇൻഫൻറ്റ് മൗണ്ട് കാർമൽ സ്കൂളിലേക്ക് പോകുന്നത്. ഈ വലയ സൈഡിൽ കാണുന്ന മതിൽക്കെട്ട് കാമ്പൗണ്ട് മൊത്തം കശുവണ്ടി ഫാക്ടറിയാണ്. ഇതാണ് ഇരവിപുരം റോഡ്. ഇടത്തോട്ട് ഇരവിപുരം, വലത്തോട്ട് പള്ളിമുക്കിലോട്ട് പോകുന്ന റോഡ്. നമ്മൾ റോഡ് ക്രോസ് ക്രോസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കുന്നത്താങ്കാവ് വഴി പൂത്താനട, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്.
അതുകൊണ്ട് അല്പം ദൂരെ ആണ് മുമ്പോട്ട് എത്തുമ്പോഴത്തേക്ക് ഇടയ സൈഡിൽ കാണുന്നതാണ് ഇരവിപുരം മാർക്കറ്റ്. ആണ്ട് ഈ ഇടയ സൈഡിൽ കാണുന്നത് നമ്മൾ ഇരവിപുരം മാർക്കറ്റ് താണ്ടി പോവുകയാണ്. കൂട്ടുകാരെ, മച്ചാൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യാനും കൂടെ മറക്കല്ലേ. മച്ചാൻ്റെ യാത്രാ വീഡിയോകൾ എന്നും മച്ചാൻ്റെ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ പുത്തൻനട കഴിഞ്ഞ് അപ്പം കുന്നത്താങ്കാവ് കഴിഞ്ഞ് നേരെ പുത്തൻനട ജംഗ്ഷനിലെത്തുകയാണ്. എന്ത് രസമാണല്ലേ രണ്ട് സൈഡുകൾ കാണാൻ, പച്ചപ്പ് നിറഞ്ഞ. വോയിസ് ഓവറൊന്നും കൊടുത്ത് പരിശീലനമില്ലാത്തത് കൊണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്ത് പഠിക്കുന്നത്. നമ്മൾ പുത്തൻനട എത്താറായി. ആ പുത്തൻനട റോഡാണിത്. ഈ റോഡ് നേരെ പോയാൽ മാടൻനട ചെല്ല് കയറും, ഹൈവേയിൽ എൻ എച്ചിൽ നിന്ന് കയറും. നമുക്ക് Kollam Thangassery Mount Carmel infant സ്കൂളിലോട്ടാണ് പോകേണ്ടത്. ആയതിനാൽ നമുക്കിതുവഴി ചായക്കടമുക്ക് വഴി, മുണ്ടക്കൽ വഴി, കൊല്ലം കൊച്ചിലാമൂട് റോഡ് വഴി, തീരദേശമായ പോർട്ട് കൊല്ലം റോഡ് വഴി തങ്കശ്ശേരി സ്കൂളിലെത്തുന്നതായിരിക്കും.
ഫസ്റ്റ് കുട്ടിയെ എടുക്കാനുള്ള വീടെത്താറായി. തുടർന്നും മച്ചാൻ്റെ വീഡിയോകളൊക്കെ ഇങ്ങനെ ചാനലിൽ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വളരെ പ്രധാനമാണ്. നിങ്ങൾ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും തുടർന്ന് നിങ്ങൾ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും സൈനപ്പ് പറയാണ്. Thank you.